ഇന്ന് നോക്കാൻ പോകുന്നത് LDC 2003 Idukki ജില്ലയിലെ ചോദ്യങ്ങളാണ്. LDC 2003-ലെ ആറാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണിത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ചോദ്യങ്ങൾ നോക്കാം. വൈറ്റ് പ്ലേഗ് എന്നറിയപ്പെടുന്ന രോഗം ക്ഷയരോഗം. ക്ഷയരോഗത്തിന് കാരണമാകുന്ന ബാക്ടീരിയയാണ് മൈക്കോബാക്ടീരിയം ട്യൂബർക്കുലോസിസ്. ക്ഷയരോഗത്തിന് നൽകുന്ന ചികിത്സ ഡോട്ട്സ് ചികിത്സ. ക്ഷയരോഗത്തെ പ്രതിരോധിക്കാൻ നൽകുന്ന വാക്സിനാണ് BCG vaccine. ഭൂമി എത്ര ഡിഗ്രി തിരിയുമ്പോഴാണ് ഒരു മണിക്കൂർ ആകുന്നത്? 15 ഡിഗ്രി. ഇന്ത്യ ചരിത്രത്തിൽ സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്ന കാലം ഗുപ്ത കാലഘട്ടം. ഇന്ത്യ ചരിത്രത്തിലെ പെരിക്ലിയർ കാലഘട്ടം ക്ലാസിക്കൽ കാലഘട്ടം എന്നറിയപ്പെടുന്ന ഗുപ്ത കാലഘട്ടമാണ്. ഗുപ്ത കാലഘട്ടത്തിലെ പ്രധാന നികുതിയാണ് ശുൽക്കം. ഗുപ്ത കാലഘട്ടത്തിലെ പ്രധാന സർവകലാശാലകളാണ് നളന്ദ, തക്ഷശില. സ്വതന്ത്ര ഭാരതത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി മൗലാന അബുൽ കലാം ആസാദ്. പഞ്ചതന്ത്രം കഥകളുടെ കർത്താവ് വിഷ്ണു ശർമ്മ. ഈവനിംഗ് സ്റ്റാർ എന്നറിയപ്പെടുന്ന നക്ഷത്രം ശുക്രൻ. ശ്രീബുദ്ധന്റെ ജനന സ്ഥലമാണ് ലുംബിനി. മാലി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന എഴുത്തുകാരൻ വി മാധവൻ നായർ. പൂർണ്ണ ആരോഗ്യവാനായ മനുഷ്യന്റെ രക്തസമ്മർദ്ദം 80 to 120 mmHg ആണ്. Hg ഹൈഡ്രാജിറ. കുത്തബ് മിനാർ പണികഴിപ്പിച്ച ഡൽഹി സുൽത്താൻ ആരാണ്? ഇൽത്തുമിഷ്. ഫ്രഞ്ച് സർക്കാരിന്റെ പരമോന്നത ബഹുമതിയായ ലീജിയൺ ഓഫ് ഓണർ ലഭിച്ച ഇന്ത്യൻ സിനിമാ സംവിധായകനാണ് സത്യജിത്ത് റേ. ബ്രഹ്മസമാജ സ്ഥാപകൻ ആരാണ്? രാജാറാം മോഹൻ റോയി. ബ്രഹ്മസമാജം സ്ഥാപിച്ച വർഷം 1828 ഓഗസ്റ്റ് 20. 1828 ഓഗസ്റ്റ് 20. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവെന്ന് രാജാറാം മോഹൻ റോയ് അറിയപ്പെടുന്നു. അദ്ദേഹത്തെ അങ്ങനെ വിശേഷിപ്പിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. ശ്രീ ചട്ടമ്പി സ്വാമികളുടെ കുട്ടിക്കാലത്തെ പേര് കുഞ്ഞൻപിള്ള. സന്യാസം സ്വീകരിച്ചതിനു ശേഷം ചട്ടമ്പി സ്വാമികൾ സ്വീകരിച്ച പേരാണ് ഷൺമുഖദാസൻ. മാനവരാശിയുടെ വികാസത്തിന് കാരണമായ പ്രധാന കണ്ടുപിടുത്തമാണ് ചക്രം. മനുഷ്യൻ കൃഷി ചെയ്യാൻ ആരംഭിച്ച കാലഘട്ടമാണ് നവീന ശിലായുഗം. നവീന ശിലായുഗത്തിലെ പ്രധാന കണ്ടുപിടുത്തമാണ് ചക്രം. നവീന ശിലായുഗ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ കേരളത്തിലെ പ്രധാന പ്രദേശമാണ് എടയ്ക്കൽ. നവീന ശിലായുഗത്തിനെക്കുറിച്ചുള്ള റീസെന്റ്ലി ചോദിച്ച ക്വസ്റ്റ്യനാണിത്. താജ്മഹലിനടുത്തുകൂടെ ഒഴുകുന്ന നദിയാണ് യമുനാ നദി. ചൈനാമാൻ എന്ന പദം ബന്ധപ്പെട്ടിരിക്കുന്ന കളി ക്രിക്കറ്റ്. ഇന്ത്യൻ അറ്റോമിക് എനർജി കമ്മീഷന്റെ ആദ്യത്തെ chairman H J Bhabha, Homi J Bhabha. Indian Atomic Energy Commission നിലവിൽ വന്ന വർഷം 1948 ആണ്.
അവർണ ജാതിക്കാർക്കും ക്ഷേത്രപ്രവേശനം അനുവദിച്ച തിരുവിതാംകൂർ മഹാരാജാവാണ് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. 1936 നവംബർ 12-നാണ് ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയത്. വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ ഉടമസ്ഥതയിൽ നടത്തി വന്നിരുന്ന പത്രം ഏതാണ്? സ്വദേശാഭിമാനി. 2001-ലെ സന്തോഷ് ട്രോഫി ഫൈനൽ മത്സരത്തിൽ ഗോവയ്ക്കെതിരെ ഹാട്രിക് ഗോൾ നേടിയ കളിക്കാരൻ അബ്ദുൾ ഹക്കീം. ഏറ്റവും കൂടുതൽ കാലം ജീവിച്ചിരിക്കുന്ന ജീവി ആമ. ലോക പുസ്തക ദിനം ഏപ്രിൽ 23. വില്യം ഷേക്സ്പിയറിൻ്റെ ജന്മദിനം ഏപ്രിൽ 23. അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കാണ് ഏപ്രിൽ 23 പുസ്തക ദിനമായിട്ട് ആചരിക്കുന്നത്. ലോക മാതൃദിനം മെയ് 11. ചൂടാകുമ്പോൾ നഷ്ടപ്പെടുന്ന ജീവകമാണ് ജീവകം സി. പാൽ, മുട്ട എന്നിവയിൽ ഇല്ലാത്ത ജീവകം ജീവകം സി. കൃത്രിമമായി നിർമ്മിച്ച ആദ്യ ജീവകമാണ് ജീവകം സി. ഹോർമോണായി കണക്കാക്കപ്പെടുന്ന ജീവകം ഏതാണ്? ജീവകം ഇ. ജീവകം ഇ കാണപ്പെടുന്നത് സസ്യ എണ്ണകളിലാണ്. ഹൃദയത്തിൻ്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന ജീവകമാണ് ജീവകം ഇ. രാജ്യസഭയുടെ അധ്യക്ഷൻ ഉപരാഷ്ട്രപതി. ആദ്യത്തെ ആഫ്രോ ഏഷ്യൻ ഗെയിംസ് നടക്കാൻ നിശ്ചയിച്ചിരുന്ന സ്ഥലം? PSC ക്യാൻസലാക്കിയ ക്വസ്റ്റ്യനാണിത്. 48-ാമത്തെ ചോദ്യം, തരംഗദൈർഘ്യം കൂടുതലുള്ള നിറം ചുവപ്പ്. തരംഗദൈർഘ്യം കുറഞ്ഞ നിറം വയലറ്റാണ്. ഏറ്റവും കൂടുതൽ താപം ആഗിരണം ചെയ്യുന്ന നിറം കറുപ്പാണ്. എല്ലാ വർണ്ണങ്ങളെയും പ്രതിഫലിപ്പിക്കുന്ന നിറം വെള്ളയാണ്. ജ്ഞാനപീഠ പുരസ്കാരം ഏർപ്പെടുത്തിയ വ്യക്തി ശാന്തിപ്രസാദ് ജെയിൻ. ജ്ഞാനപീഠ ട്രസ്റ്റ് സ്ഥാപിച്ച വർഷം 1944. ശാന്തിപ്രസാദ് ജെയിനാണ് ജ്ഞാനപീഠ ട്രസ്റ്റ് സ്ഥാപിച്ചത്. കേരളത്തിലെ തീരദേശ ദൈർഘ്യം ഓപ്ഷൻസിൽ ശരിയുത്തരം കൊടുത്തിട്ടില്ല. 580 കിലോമീറ്ററാണ് കേരളത്തിൻ്റെ തീരദേശ ദൈർഘ്യം, 580 കിലോമീറ്റർ. കേരളത്തിൽ കടൽ തീരം ഏറ്റവും കൂടുതൽ ഉള്ള ജില്ല കണ്ണൂരാണ്. കടൽ തീരം കുറഞ്ഞ ജില്ല കൊല്ലം. 1964-ലെ ചുഴലിക്കൊടുങ്കാറ്റിൽ 3000-ത്തിലേറെ പേർക്ക് ജീവഹാനി ഉണ്ടാക്കി നാശം സംഭവിച്ച ഇന്ത്യൻ തീരപ്രദേശം ധനുഷ്കോടി. ഏറ്റവും കൂടുതൽ ആദിവാസികൾ വസിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് മധ്യപ്രദേശ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനമാണ് മധ്യപ്രദേശ്. വനം കൂടുതലുള്ള തന്നെ ആദിവാസികൾ കൂടുതലുണ്ട്, അവിടെ കടുവകൾ കൂടുതലുണ്ട് എന്നുകൂടെ ഓർത്തു വയ്ക്കുക. വനം കൂടുതലുള്ളതുകൊണ്ട്, വനം കൂടുതലുള്ളത് മധ്യപ്രദേശാണ്. വനം കൂടുതലുള്ളതുകൊണ്ട് ആദിവാസികളുണ്ട്, കടുവകളുണ്ട്. ഇന്ത്യയിലെ കടുവാ സംസ്ഥാനം എന്നറിയപ്പെടുന്നത് മധ്യപ്രദേശാണ്. ഇന്ത്യയുടെ ഹൃദയം എന്നറിയപ്പെടുന്നത് മധ്യപ്രദേശാണ്. സ്വാമി വിവേകാനന്ദൻ്റെ ആത്മീയ ഗുരു രാമകൃഷ്ണ പരമഹംസൻ.
54-ാമത്തെ ചോദ്യം, 2002-ലെ ഏറ്റവും നല്ല ചലച്ചിത്ര ഗ്രന്ഥത്തിനുള്ള സംസ്ഥാന അവാർഡ് കരസ്ഥമാക്കിയ വ്യക്തി CV Balakrishnan. ധനതത്വശാസ്ത്രത്തിൽ നൊബേൽ സമ്മാനം കരസ്ഥമാക്കിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ അമർത്യ സെൻ കുമാറാണ്. നൊബേൽ സമ്മാനത്തിന് അർഹമായ ആദ്യ ഏഷ്യക്കാരൻ രവീന്ദ്രനാഥ ടാഗോറാണ്. ഭൗതിക ശാസ്ത്രത്തിന് നൊബേൽ സമ്മാനം നേടിയ ആദ്യ ഏഷ്യക്കാരൻ CV Raman. വൈദ്യശാസ്ത്രത്തിന് ആദ്യമായി നൊബേൽ നേടിയ ഇന്ത്യൻ വംശജനാണ് ഹർഗോവിന്ദ് ഖുറാന. നൊബേൽ പ്രൈസ് നൽകുന്നത് ആൽബർട്ട് നോബലിൻ്റെ സ്മരണാർത്ഥമാണ്. ദ്രവരൂപത്തിലുള്ള ലോഹം മെർക്കുറി അല്ലെങ്കിൽ രസം. ഇന്ത്യയിലെ ആദ്യത്തെ വൈസ്രോയി കാനിങ് പ്രഭുവാണ്. ഇതിൻ്റെ ഓപ്ഷൻസിൽ കാനിങ് പ്രഭു കൊടുത്തിട്ടില്ല, ഇത് ക്യാൻസലാക്കിയ ചോദ്യമാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യ വൈസ്രോയിയും അവസാനത്തെ ഗവർണർ ജനറലും കാനിങ് പ്രഭു ആയിരുന്നു. ഹിന്ദു വിധവാ പുനർവിവാഹ നിയമം പാസാക്കിയതും കാനിങ് പ്രഭുവാണ്. ചരകൻ ബന്ധപ്പെട്ടിരിക്കുന്ന വിജ്ഞാനശാസ്ത്രം ഏതാണ്? വൈദ്യശാസ്ത്രം. വടക്കൻ കേരളത്തിൽ പ്രസിദ്ധമായ കലാരൂപം തെയ്യം. എല്ലാ ദിവസവും തെയ്യം അവതരിപ്പിക്കുന്ന കേരളത്തിലെ ക്ഷേത്രമാണ് പറശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പൻ ക്ഷേത്രം. 60-ാമത്തെ ചോദ്യം, പ്രസിദ്ധമായ ബർദോളി സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട നേതാവ് സർദാർ വല്ലഭായ് പട്ടേലാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ യാത്രക്കാർ ഉപയോഗിക്കുന്ന സഞ്ചാരമാർഗമാണ് റെയിൽ. മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി വധിക്കപ്പെട്ട ദിനം മെയ് 21. ഇന്ത്യ ആദ്യമായി അണുസ്ഫോടന പരീക്ഷണം നടത്തിയ വർഷം 1974-ലാണ്. രാജസ്ഥാനിലെ പൊക്രാനിലാണ്. അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്. ഇന്ത്യയുടെ ആദ്യ ആണവ പരീക്ഷണത്തിന് നൽകിയ രഹസ്യനാമം ബുദ്ധൻ ചിരിക്കുന്നു എന്നാണ്. ഇതിന് നേതൃത്വം നൽകിയ ശാസ്ത്രജ്ഞനാണ് ഡോക്ടർ രാജ രാമണ്ണ. ജമ്മു കാശ്മീർ സംസ്ഥാനത്തെ സംബന്ധിക്കുന്ന ഭരണഘടനാ വകുപ്പാണ് ആർട്ടിക്കിൾ 370. എന്നാൽ 2019 ഓഗസ്റ്റ് 5-ന് ആർട്ടിക്കിൾ 370 പ്രകാരം ജമ്മു കാശ്മീരിന് ലഭിച്ചിരുന്ന പ്രത്യേക പദവികൾ റദ്ദാക്കിക്കൊണ്ട് രാഷ്ട്രപതി ഉത്തരവിറക്കി. നിലവിൽ ജമ്മു കാശ്മീർ, ലഡാക്ക് എന്നിവ കേന്ദ്രഭരണ പ്രദേശങ്ങളാണ്. കേരളത്തിൽ ആദ്യമായി മുസ്ലിം പള്ളി സ്ഥാപിക്കപ്പെട്ട സ്ഥലം കൊടുങ്ങല്ലൂരാണ്. ശങ്കരാചാര്യർ ജനിച്ച വർഷം AD 788. SARS രോഗം നേരിട്ട് ബാധിക്കുന്ന അവയവമാണ് ശ്വാസകോശവും ശ്വാസനാളവും. 2003 മെയ് മാസത്തിലുണ്ടായ ഭൂകമ്പത്തിൽ 2000-ത്തിലേറെ പേർക്ക് ജീവഹാനിയുണ്ടാക്കിയ അൾജീരിയ ഉൾപ്പെടുന്ന ഭാഗമാണ് വടക്കൻ ആഫ്രിക്ക. ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ഏർപ്പെടുത്തിയ ബ്രിട്ടീഷ് ഭരണാധികാരിയാണ് വില്യം ബെന്റിക് പ്രഭു.
ആധുനിക പാശ്ചാത്യ വിദ്യാഭ്യാസത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്ന ഗവർണർ ജനറലാണ് വില്യം ബെന്റിക് പ്രഭു. ഉദാരമനസ്കനായ ഗവർണർ ജനറൽ എന്നറിയപ്പെടുന്നത് വില്യം ബെന്റിക് പ്രഭുവാണ്. 70-ാമത്തെ ചോദ്യം, ഗ്രാൻഡ് ട്രങ്ക് റോഡ് നിർമ്മിച്ച ഭരണാധികാരി ഷേർഷയാണ്, ഷേർഷാ സൂരിയാണ്. ഹുമയൂണിനെ പരാജയപ്പെടുത്തി സൂർ വംശം സ്ഥാപിച്ച ഭരണാധികാരിയാണ് ഷേർഷാ സൂരി. ഇംഗ്ലീഷിലെ ചോദ്യങ്ങൾ നോക്കാം. I am indeed lucky. ഇതൊരു പോസിറ്റീവ് സെൻറ്റൻസ് ആണ്. അപ്പോൾ ടാഗ് വരേണ്ടത് നെഗറ്റീവിലാണ്. Aren't I. I have my bedroom upstairs. The girl was shivering dash cold. Shivering with. ആംഗ്രിയുടെ കൂടെ വിത്താണ്, എഗ്രിയുടെ കൂടെ വിത്താണ്, ക്യൂറലിൻ്റെ കൂടെ വിത്താണ്, ഷിവറിങ്ങിൻ്റെ കൂടെ വരുന്നത് വിത്താണ്. The opposite of gratitude is ingratitude. More than one person dash feared to be drowned. More than വണ്ണിന് ശേഷം സിംഗുലാർ നൗൺ സിംഗുലാർ വെർബുമാണ് യൂസ് ചെയ്യേണ്ടത്. The word lunar is adjective. One who hates mankind നമ്മൾ മൂന്നാല് ക്വസ്റ്റ്യൻസിൽ കണ്ടതാണ്. വൺ who loves mankind ആണെങ്കിൽ ഫിലാന്ത്രോപ്പിസ്റ്റ് അല്ലെങ്കിൽ philanthropy. One who hates mankind ആണെങ്കിൽ മിസാന്ത്രോപ്പിസ്റ്റ് അല്ലെങ്കിൽ misanthropy. A friend in need is a friend indeed. Children dash afraid of the dark. Children are afraid of the dark. I have lost my dash of keys. Collective nouns ആണ്. Bunch of keys. There are dash interesting poems in this collections. Some. 82-ാമത്തെ ചോദ്യം, Sandeep speaks English well. Sandeep speaks English well. You should abstain dash violence. Abstain from. The correctly spelt word below. സെപ്പറേറ്റിൻ്റെ പലതരത്തിലെഴുതിയ വാക്കുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിൽ സെപ്പറേറ്റ് എന്ന് കറക്റ്റായിട്ട് എഴുതിയത് ഓപ്ഷൻ ഡി ആണ്. SARS is acronym. The girl dash her father last year. Lost. One of the persons killed in the accident dash a friend of mine. Was. I visit my parents on dash Sundays. Alternative. ഒന്നിടവിട്ട ദിവസങ്ങൾ. ഒന്നിടവിട്ട എന്നാണ് ആൾട്ടർനേറ്റീവിൻ്റെ അർത്ഥം. If you had contested, you dash won the election. Would have. Pseudonym means false name. മലയാളത്തിലെ ചോദ്യങ്ങൾ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. 91-ാമത്തെ ചോദ്യം, If there is a will there is a way. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. ശരിയായ പദം എഴുതുക. ഓപ്ഷൻ സി ആണ്. അസംസ്കൃത വിഭവങ്ങളുടെയും സാങ്കേതിക പരിജ്ഞാനത്തിൻ്റെയും ലഭ്യതയാണ് വികസനത്തിന് ആവശ്യം.
അടുത്ത 93-ാമത്തെ ചോദ്യം, സമവായം എന്ന വാക്കിൻ്റെ അർത്ഥം വേണ്ട തരത്തിലുള്ളത്. Delay in the submission of the case is regretted. ഈ കാര്യം സമർപ്പിക്കുവാൻ കാലതാമസം വന്നുപോയതിൽ ഞാൻ ഖേദിക്കുന്നു. ഞാനെന്നില്ല, പോയതിൽ ഖേദിക്കുന്നു. 95. This will adversely affect all our plans for development. 95-ാമത്തെ ചോദ്യം, ഇത് വികസനത്തിനു വേണ്ടിയുള്ള നമ്മുടെ എല്ലാ പദ്ധതികളെയും ഇത് പ്രതികൂലമായി ബാധിക്കും. 96. ഇതിൽ ശരിയായിട്ട് എഴുതിയിരിക്കുന്ന വാക്ക് ഏതെന്നാണ്? ഓപ്ഷൻ സി ആണ്, വിദഗ്ധൻ എന്ന് എഴുതിയിരിക്കുന്ന സി ആണ് ഓപ്ഷൻ ശരി. 97 പീഡനം, ഡി ആണ്, ഓപ്ഷൻ ഡി ആണ് ശരി. 98 ശരിയായ വാക്യം, ഈ സാമ്പത്തിക വർഷത്തിൽ ഒരു ബാങ്ക് ദേശസാൽക്കരിച്ചു. ആയുസ്, വേദം എന്നീ പദങ്ങൾ ചേരുമ്പോഴുണ്ടാകുന്നതാണ് ആയുർവേദം. വ്യാകരണം നല്ലതുപോലെ പഠിച്ചവനെന്ന അർത്ഥമുള്ള പദം ഏതാണ്? വ്യാകരണം അറിയുന്നവൻ, വൈയാകരണൻ. മാത്സിൻ്റെ ചോദ്യങ്ങളും അതിൻ്റെ എക്സ്പ്ലനേഷൻസ് വീഡിയോയുടെ കൂടെ കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.